ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിത് അവിടെ സുഖമാണ് കേട്ടോ. അപ്പം ഇന്ന് പുഴയിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ഒരു 3-4 ദിവസമായി പൈപ്പിൽ വെള്ളമില്ലാണ്ട്. അപ്പോൾ തുണികളൊന്നും കഴുകിയിട്ടിട്ടില്ല. വെള്ളമില്ലാത്തതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് പൈപ്പിൽ നിന്നൊക്കെ എടുത്ത് ഉപയോഗിക്കും, കുളിക്കാനും എടുക്കാനൊക്കെ എടുത്തു. പക്ഷേ തുണികൾ കഴുകിയിടാനും അതൊന്നും ചെയ്തേയില്ല. അങ്ങനെ 2-3 ദിവസത്തെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഇനി ഇരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഏട്ടന് ലീവായപ്പോൾ ഏട്ടൻ നമുക്ക് പുഴയ്ക്ക് പോകാം പുഴയ്ക്ക് പോകാമെന്ന്, അതായത് ബൈക്കിലാണെങ്കിലേ പോകാനൊരു ഇഷ്ടമുള്ളൂ, അല്ലാതെ നടന്നു പോകാൻ കുറച്ച് ദൂരമുള്ളതല്ലേ. പിന്നെ തുണികളെ കഴുകിയിട്ട് തിരിച്ചെടുത്തിട്ട് വരുമ്പോഴൊക്കെ നല്ല വെയിറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏട്ടൻ ലീവാണെങ്കിൽ മാത്രമേ ഇങ്ങനെ പോവാ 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 പറഞ്ഞുകൊണ്ടേ ഇരിക്കുള്ളൂ. അപ്പോൾ അവസാനം സഹി കെടുമ്പോൾ ശരി എടുക്ക് വാ പോവാ എന്ന് പറയും. അങ്ങനെ തുണികളൊക്കെ കൊണ്ടുവന്നിട്ട് നേരെ പുഴയിലേക്ക്. ഞങ്ങളുടെ തിരുനെല്ലായി പുഴ കണ്ടല്ലോ അല്ലേ? ദേ, അതായത് ഈ മഴൻ്റെ ഈ ഒരാഴ്ചയായിട്ടുള്ള മഴയില്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യം ഒരു 2-3 പ്രാവശ്യം 2-3 ദിവസം മഴയ്ക്ക് റെസ്റ്റ് തന്നിട്ടാണ് പിന്നെ അടുത്ത മഴ വരുന്നത്. ആ റെസ്റ്റിൻ്റെ സമയത്തുള്ള വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ അപ്പോൾ പുഴയിൽ വെള്ളമൊന്നും കൂടുതലായിട്ടില്ല. ഇപ്പോഴൊക്കെ നല്ല വെള്ളമായിട്ടാ, ഈ ഫുള്ളും കവിഞ്ഞു ഇപ്പം തന്നെ ഉണ്ട്. ഇതിലും ഇനിയും വെള്ളം കൂടുന്നുണ്ട്. അത് കലങ്ങിയ വെള്ളമാണ്. കലങ്ങിയ വെള്ളം വരുമ്പോഴൊന്നും പുഴയിൽ കുളിക്കാൻ പോവില്ല. ഇങ്ങനെ നല്ല തെളിഞ്ഞ വെള്ളം ഉണ്ടാകുമ്പോൾ തന്നെ പോവുള്ളൂ കേട്ടോ. നിറച്ചും തുണികൾ, ഞാൻ പറഞ്ഞില്ലേ 3-4 ദിവസത്തെ ഉണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് എന്നെ കൊണ്ടാവില്ല. അന്നന്ന് തിരുമ്പണതൊക്കെ ശരി, അതേ എനിക്ക് അയ്യോ അയ്യോ പറഞ്ഞിട്ടാ തിരുമ്പുക. ഇപ്പം പിന്നെ 3-4 ദിവസത്തെ ഉണ്ടല്ലോ. അപ്പോൾ ഏട്ടനെയും കൂടെ പുഴയ്ക്ക് പോയി കഴിഞ്ഞാൽ ഏട്ടനും കൂടെ സഹായിക്കും. അതിന് വേണ്ടിയിട്ടാണ് പുഴയ്ക്ക് പുക പുക പറയുന്നത്. അങ്ങനെ ഏട്ടൻ അവരവരുടെ ആണെങ്കിൽ അവരവർ കഴുകിക്കോട്ടെ, ഏട്ടൻ ഏട്ടൻ്റെയൊക്കെ കഴുകുന്നുണ്ട്, ഞാൻ കുട്ടികളുടെ എൻ്റെയൊക്കെ ഞാനും കഴുകുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, ഏട്ടൻ കുട്ടികളുടെയും എൻ്റെ എല്ലാം കഴുകും കേട്ടോ. എങ്കിലും ഏട്ടൻ വേഗം ഷർട്ടും പാൻറ്റും, ഈ പാൻറ്റൊക്കെ ഇല്ലേ ജീൻസിൻ്റെ ആയതുകൊണ്ട് എനിക്ക് എത്ര തല്ലി വൃത്തിയാക്കിയാലും പിന്നെ അതന്നെയല്ലേ അവസ്ഥ. അപ്പോൾ ഏട്ടൻ്റെ തന്നെ ഇതാണ് അവസ്ഥ, നിങ്ങൾ തന്നെ കഴുകിക്കോ. അപ്പം അറിയാലോ, നമ്മൾ തിരുമ്പി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഇടുമ്പോൾ എന്ത് വൃത്തിയായിട്ടില്ല എന്ന് ചോദിക്കേ ചിലപ്പോൾ കേട്ടോ. ഈ പാൻറ്റൊക്കെ ഭയങ്കര മുഷിച്ചിലല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ കണ്ടില്ലേ ഇതാണ് ഇങ്ങനെയാണ് വൃത്തിയാവാത്തത്, ഒന്ന് നന്നായി കഴുകിക്കോ എന്ന് പറഞ്ഞിട്ട് ആളുടെ തന്നെ കൊടുത്തു. അങ്ങനെ തുണികളൊക്കെ കഴുകിയിട്ട് ഏട്ടൻ ഇങ്ങനെ തുണി തിരുമ്പിയൊക്കെ തന്നു. ഞാനും തിരുമ്പിക്കഴിഞ്ഞ് ഞാൻ അതിനൊക്കെ ഒന്ന് പിഴിഞ്ഞ് മുകളിൽ വെച്ചു. അപ്പോൾ പോകാനാകുമ്പോഴേക്കും ആ വെള്ളമൊക്കെ ഒന്ന് ഒറ്റിപ്പോവുമല്ലോ. എന്നിട്ട് തുണികളൊക്കെ കഴുകി പിഴിഞ്ഞ് വെച്ചതിന് ശേഷമാണ് ഞാനിത്തിരി കുറച്ച് നേരം ഇരുന്നു കേട്ടോ. ഞാൻ കുളിക്കുക പറഞ്ഞാൽ വെറുതെ ഒന്ന് വെള്ളത്തിൽ മുങ്ങി എണിച്ചു. പിന്നെ വീട്ടിൽ പോയിട്ടാണ് ബാക്കി കുളിയിട്ടാ. ഏട്ടൻ കുളിച്ചു, ഞാനങ്ങനെ കുളിച്ചില്ല. പിന്നെ അപ്പുറത്ത് ചൂണ്ടയിടാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു.
അങ്ങനെ ഇതേ നല്ല ഒഴുക്ക്, ആ വെള്ളം കുറച്ച് വെള്ളം കമ്മിയുള്ള സമയത്തൊക്കെ നമ്മൾ അതിൽ കൂടെയൊക്കെ നടന്ന് അങ്ങോട്ടൊക്കെ പോകും കേട്ടോ. നീന്തലൊക്കെ ഞാൻ ചെയ്യും, പക്ഷെ ഇപ്പം ഞാൻ ഇറങ്ങിയില്ല. ഞാൻ വെള്ളത്തിൽ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ഒന്ന് മുങ്ങി എണിച്ചും കൊണ്ട് ഞാൻ വീട്ടിൽ പോവാണ്. തുണികളൊക്കെ കഴുകി കഴിയുമ്പോഴേക്കും, അതായത് അന്നന്ന് പോവുകയാണെങ്കിൽ നമുക്ക് തീരുമാനം അങ്ങനെ കാര്യമായിട്ടുണ്ടാവില്ല. അപ്പം നമുക്ക് കുറച്ച് നേരം കളിക്കാനും വെള്ളത്തിലിരിക്കാനൊക്കെ ഉണ്ടാവും. ഇത് 3-4 ദിവസത്തെ ഉണ്ട്. അപ്പം അതൊക്കെ തിരുമ്പി കഴിയുമ്പോഴേക്കും തന്നെ ഹോ മതിയായി. അങ്ങനെ ദേ ഞങ്ങളുടെ തിരുനെല്ലായി പുഴ കണ്ടില്ലേ? പുഴയുടെ ഓരത്തൊക്കെ നിറച്ചും തെങ്ങും ചെടികളും. ഈ പുഴയുടെ അപ്പുറത്താണ് എൻ്റെ വീട് കേട്ടോ. ഇത് കൂടെ പോയാലും കുറച്ച് അപ്പുറത്തൂടെ കയറി കഴിഞ്ഞാൽ വീടെത്തും. പക്ഷെ ഇത് കൂടെ നമ്മൾ പോയിട്ടില്ല ഇതുവരെ. അങ്ങനെ ചൂണ്ടയിടുന്ന ആൾക്കാരിനെയും അതെ അവരൊക്കെ ഇരുന്ന് ചൂണ്ടയിടും. അവർക്കൊക്കെ കുഞ്ഞു കുഞ്ഞു മീനുകൾ നിറച്ചും കിട്ടുന്നുണ്ട്. ഈ ഒഴുക്ക് വെള്ളത്തിൽ മീനുകളിങ്ങനെ ചാടി ചാടി വരുമല്ലോ, ഇങ്ങനെ ഒഴുകി വരുന്നവിടെ അവിടെ നിറച്ചും ചാടി ചാടി വരുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ അവരിങ്ങനെ ചൂണ്ടയിട്ട് പിടിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഞങ്ങൾ കുളി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ വീട്ടിൽ ഉണങ്ങാനിടലും എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കടയ്ക്ക് പോകാനുണ്ടായിരുന്നു. അതായത് കുട്ടികൾക്ക് സ്നാക്സൊക്കെ വാങ്ങണം. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ സ്നാക്സ് നിർബന്ധമാണല്ലോ. സ്നാക്സൊക്കെ വാങ്ങാനുണ്ട്, പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ഏട്ടൻ ഉണ്ടല്ലോ, എന്നാൽ പോവായിട്ടാന്നൊക്കെ ചോദിച്ചപ്പോൾ ശരി വാ പോവാ, നല്ല മൂടാണെങ്കിൽ ഇങ്ങനെയൊക്കെ വരും, ഇല്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ആകെ ഇത്രയും ദിവസം വർക്ക് ചെയ്തിട്ട് ഒരു ദിവസം ലീവ് എടുക്കുമ്പോൾ അവർക്ക് വീട്ടിലിരിക്കാനാണ് ഇഷ്ടം. നമ്മളോ ഇവർ വീട്ടിലിരിക്കുമ്പോഴല്ലേ നമുക്ക് പുറത്ത് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി കുറച്ച് സ്നാക്സൊക്കെ എടുത്ത്, ഞങ്ങളെപ്പോഴും ഇവിടെ തന്നെയാണ് എടുക്കുക. എല്ലാ സ്നാക്സും ഉണ്ട്, നമുക്ക് എന്താ വേണ്ടത് എല്ലാം ഉണ്ട്. അപ്പോൾ ഉണ്ണിയപ്പം എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഉണ്ണിയപ്പം പോയാൽ എടുക്കും. പിന്നെ പച്ചക്കറിയും കുറച്ച് കോവയ്ക്കയും അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് പച്ചക്കറികളൊക്കെ വാങ്ങി. ഞങ്ങളുടെ മേലാമുറി പച്ചക്കറി മാർക്കറ്റാണ്. പാലക്കാടിലെ പച്ചക്കറി മാർക്കറ്റ്, മീൻ മാർക്കറ്റൊക്കെ ഇതുതന്നെയാണ്. പാലക്കാട്ടുകാരുടെ മേലാമുറി ഞങ്ങൾക്ക് ഇവിടെ തന്നെയാണ് ഞങ്ങളുടെ മാർക്കറ്റൊക്കെ. കുറച്ച് നേരെ പോയി കഴിഞ്ഞാൽ മീൻ മാർക്കറ്റ് എത്തും. അവിടെ നമ്മൾ പോയി മീനൊക്കെ വാങ്ങാറുണ്ട്. ഇന്നൊന്നും വാങ്ങിയില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നു. കാരണം രാവിലെ മീൻകാരൻ വന്ന് മീൻ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴുകി ഒന്ന് കറിയും വെച്ച് ബാക്കി വറുക്കാനുള്ളത് മുളക് തിരുമ്പി വെച്ചിട്ടാണ് പുഴയിലേക്ക് കുളിക്കാൻ പോയിരിക്കുന്നത്. അപ്പോൾ എന്നാൽ അതന്നെ പെട്ടെന്ന് വറുക്കാനെടുക്കാമല്ലോ. ഉപ്പേരിയൊന്നും വെച്ചില്ല, ഇതന്നെ ഉണ്ടല്ലോ. നത്തൽ മീൻ വറുത്തതുണ്ടെങ്കിൽ പിന്നെ വേറെന്താ കറി വേണ്ടത്? നത്തൽ മീൻ കറിയും വെച്ച് അതിനെ തന്നെ ഫ്രൈയും ചെയ്തെടുത്തു. പിന്നെ കുറച്ച് നേരം ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. എപ്പോഴും ഇങ്ങനെയാണ് സ്നാക്സ് വാങ്ങിക്കൊണ്ട് വന്ന ഉടനെ ആദ്യം ഉദ്ഘാടനം ഞാൻ തന്നെയായിരിക്കും. ഇങ്ങനെ സ്നാക്സ് കഴിച്ചുകൊണ്ട് ഫോൺ കണ്ടിരിക്കാനാണ് എനിക്കിഷ്ടം.
ഇപ്പം മനസ്സിലായില്ലേ സൈഡ് വളരണതിൻ്റെ അർത്ഥം? ഇങ്ങനെ ഇങ്ങനെ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ട് ഏത് വീഡിയോ കണ്ട ഞങ്ങളുടെ വീഡിയോ തന്നെ ഞങ്ങൾ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ അപ്പോഴത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിപ്പോൾ ടി വിയിലെ വൈഫൈ ആയപ്പം ടി വിയിൽ ഇങ്ങനെ ഇട്ട് വെച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഉണ്ണിയപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഉണ്ണിയപ്പം ഒറ്റ പാക്കറ്റ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ചോറ് വിശക്കണില്ല. അപ്പോൾ ഏട്ടനെ മാത്രം ചോറ് കൊടുത്തിട്ട് ഞാനിങ്ങനെ വേണ്ട, ഈ ഉണ്ണിയപ്പം കഴിച്ചു കഴിഞ്ഞല്ലോ, ഇനി ചോറ് കഴിച്ചാൽ താങ്ങൂല. അപ്പോൾ ഏട്ടനിതാ ചോറും നത്തൽ മീൻ കറിയും നത്തൽ മീൻ ഫ്രൈ ഒക്കെ കൂട്ടി ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് വൈകുന്നേരം കുട്ടികൾ വരുന്നതിന് മുന്നേ ഞങ്ങൾ ചായയൊക്കെ വെച്ച്, അവർ വന്ന ഉടനെ ചായ കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചായയൊക്കെ വെച്ച് കുറച്ച് നേരം ചായ കുടിയും പിന്നെയും സ്നാക്സ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ചായ കുടിയും സ്നാക്സൊക്കെ കഴിഞ്ഞിട്ട് മുല്ലമൊട്ട് പറിക്കാനുണ്ട്, അതൊക്കെ ഒന്ന് പോയി പറിക്കാനുണ്ട്. പിന്നെ ഇന്നലത്തെ പൂവൊക്കെ ഉണ്ടല്ലോ, അപ്പം ഞാൻ വൈകുന്നേരം മുടിയൊക്കെ ഒന്ന് പിന്നി കെട്ടിയിട്ട് പൂവൊക്കെ വെച്ച്, നിറച്ചും പൂവുണ്ടല്ലോ, ഡെയിലി വെക്കാനും നിറച്ചുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് കുറച്ചേ വെക്കുള്ളൂ. എന്തിനാ വീട്ടിൽ നിറച്ചും വെക്കണമെന്ന് പറഞ്ഞിട്ടേ. എന്നാലും ഇത്തിരി ഇത്തിരി മുല്ലപ്പൂ വെക്കാനാണ്. ആ മുടിയിലെ മുല്ലപ്പൂവിൻ്റെയൊക്കെ മണം ഇങ്ങനെ നിൽക്കുമ്പോഴില്ലേ നല്ല രസമാണ്. അങ്ങനെ ഒരു ഒന്നൊന്നര മുളകൊക്കെ ആയിട്ട് ഞാൻ മുടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെതാ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് മുട്ടൊക്കെ പറിച്ച് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പണി കഴിഞ്ഞല്ലോ. ബാക്കി വൈകുന്നേരം കാര്യമായിട്ട് വേറെ വീഡിയോ ഒന്നും എടുക്കണില്ല, ഇത്രയേ ഉള്ളൂ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണോ ചോദിച്ചാൽ ആ കുഞ്ഞു വീഡിയോ ഒക്കെ തന്നെയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അങ്ങനെ പറിക്കട്ടെ. ഒറ്റയ്ക്കാവുമ്പോൾ കുറച്ച് പതുക്കെ അല്ലേ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. നിറച്ചും മൊട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ ഇങ്ങനെ അറിയണില്ല മല്ലികപ്പൂവിൻ്റെ മൊട്ടുള്ളത്. കണ്ടില്ല ഞാൻ വെച്ചിരിക്കുന്നത്? ഇത് കുറച്ചാണ്, ഇനിയും ഇനിയും ഇനി നിറയെ ഉണ്ട്. ഡെയിലി ഇങ്ങനെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം കിട്ടുന്നത് അപ്പം തന്നെ ഞാൻ വെക്കില്ല കേട്ടോ, ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെക്കും. അപ്പോൾ കുറച്ച് ദിവസം കൂടെ വെക്കാം. മുല്ലപ്പൂവിൻ്റെ സീസൺ കഴിഞ്ഞാലും നമുക്ക് വെക്കാൻ പറ്റും. ഏട്ടൻ പറഞ്ഞു വേണ്ട നീ പോയി പറിച്ചോ, ഞാനൊന്നും വരുന്നില്ല, എനിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞു. എന്നാൽ ശരി, ഇല്ലെങ്കിൽ എപ്പോഴും വരും കേട്ടോ. എപ്പോഴും ഏട്ടനുണ്ടെങ്കിൽ ഏട്ടനും വരിക്കുട്ടിയും ഇല്ലെങ്കിൽ അമലും വരും. അമലും അപ്പുറത്തുണ്ട്, അവനും മുല്ലമൊട്ട് പറിച്ചു തരാൻ വരും കേട്ടോ. ഇന്നിപ്പോൾ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പം ഞാൻ അപ്പുറത്തെ പറിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പുറത്ത് വന്നിട്ട് പറിക്കട്ടെ. കൂടുതലായിട്ടും വെളിയിലാണുള്ളത്. കഴിഞ്ഞു, അതിൻ്റെ സീസൺ കഴിയാനായി. എന്നിട്ട് വേണം ഒന്ന് വെട്ടി ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഇങ്ങനെ തളിർത്ത് പൂവുണ്ടാവും. ഞാൻ കഴിഞ്ഞ തവണ വെട്ടാത്തതുകൊണ്ടാണ് കുറച്ച് കുറവ് പൂവ്. അല്ലെങ്കിൽ എല്ലാ സമയത്തും സീസൺ കഴിഞ്ഞ ഉടനെ നല്ലോണം ഒന്ന് വെട്ടി ഒതുക്കി വിട്ടാൽ മതി. അപ്പോൾ അപ്പുറത്തുനിന്ന് മാണി പൈപ്പിൽ വെള്ളം ഉണ്ടോ ചോദിക്കുകയാണ്. തുറന്ന് നോക്കി, പൈപ്പിൽ വെള്ളം ഇല്ല.
ഇത് നമ്മുടെ ഫ്രണ്ടിലായിരുന്നു പൈപ്പ്, കറക്റ്റ് ഫ്രണ്ടിലായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് അപ്പുറത്തേക്കായിട്ട് മാറ്റിയിട്ടതാണ്. പൊതു പൈപ്പാണ്, അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു നാട്ടിൻപുറം. ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അടുത്ത വീട്ടുകാരും നമ്മളും എല്ലാവരായിട്ട് എപ്പോഴും കണക്ഷനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കലും പറയലും. അപ്പുറത്ത് മേമ ഇരിക്കുന്നുണ്ട്, അതായത് ഫ്രണ്ടിലിരിക്കുന്നുണ്ട് ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെ. പിന്നെ കടയ്ക്ക് പോയി വരിക, ആരെങ്കിലും ഇങ്ങനെ ഇതാ കടയ്ക്ക് പോയി വരിക, ഈ മേമയൊക്കെ കടയ്ക്ക് വരുമ്പോൾ എൻ്റെ കയ്യിൽ മുല്ലപ്പൂവിൻ്റെ വിശേഷങ്ങൾ ചോദിക്കുകയാണ്. ഇങ്ങനെയാണ് എല്ലാവരായിട്ടും സംസാരിക്കും. നമുക്ക് പുറത്തിറങ്ങി നിന്ന് ചിലപ്പോൾ മേമമാർ രണ്ടാളും സംസാരിക്കാനുണ്ടാവും, അപ്പോൾ ഞാൻ റോട്ടിൽ പോയി നിൽക്കും. അങ്ങനെയൊക്കെയാണ്. ഇന്നിപ്പോൾ ആരുമില്ല. അപ്പം ഇന്ന് ഞാൻ ഈ മുല്ലമുട്ടലിൻ്റെ പരിപാടിയും കൊണ്ടാണല്ലോ. അങ്ങനെ ഞാനിതൊക്കെ ഒന്ന് കോർത്തെടുക്കണം. കണ്ടില്ലേ, ഞാൻ പെട്ടെന്ന് തന്നെ കെട്ടിയെടുക്കണം. ഇതിപ്പോൾ സ്പീഡ് കൂട്ടിയതാണ്, എന്നാലും ഞാൻ അത്യാവശ്യം വേഗം പൂ എനിക്ക് കെട്ടാൻ കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ കോർത്തെടുക്കട്ടെ. നേരത്തെ പറഞ്ഞു വീഡിയോയിൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സിന്. അപ്പോൾ ഇത് താഴെ ഇട്ടാലേ കുറച്ച് പെറുക്കിയെടുക്കാൻ പറ്റില്ല, കുഞ്ഞു മുട്ടുകളല്ലേ. അത് ഒരു സമയം കഴിയുമ്പോഴേക്കും പറിച്ച് കെട്ടണം, ഇല്ലെങ്കിൽ അത് വിരിയും. വിരിയണതിന് മുന്നേ പെട്ടെന്ന് തന്നെ കെട്ടിയെടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് മുല്ലമുട്ട് കെട്ടിയെടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് നേരത്തെ തന്നെ പറിച്ചത് കേട്ടോ. ഇനി വൈകുന്നേരം ഒന്ന് അടിച്ചു വാരാനും വിളക്ക് വയ്ക്കാനും വൈകുന്നേരം പിന്നെ മീൻ വറുക്കാനൊക്കെ തന്നെയുള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. കുട്ടികൾക്ക് പിന്നെ സ്നാക്സ് ഉണ്ടല്ലോ, വേറൊന്നും വേണ്ട. ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പോണത്. അപ്പം ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. Thank you.